GDPയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ 10 സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ എന്താണ് GDP എന്ന് നോക്കാം. ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു നിശ്ചിത കാലയളവിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആകെ സാധന സേവനങ്ങളുടെ പണമൂല്യമാണ് GDP അഥവാ Gross Domestic Product. Number 10, Madhya Pradesh. മധ്യപ്രദേശിൻ്റെ GDPയുടെ ആകെ പണമൂല്യം 13.87 ലക്ഷം കോടി രൂപയാണ്. നമ്പർ 9, തെലങ്കാന. തെലങ്കാനയുടെ GDPയുടെ ആകെ പണമൂല്യം 14 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. നമ്പർ 8, ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൻ്റെ GDPയുടെ ആകെ പണമൂല്യം 14.49 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. നമ്പർ 7, രാജസ്ഥാൻ. രാജസ്ഥാൻ്റെ GDPയുടെ ആകെ പണമൂല്യം 15.7 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. Number 6, West Bengal. West ബംഗാളിൻ്റെ GDPയുടെ ആകെ പണമൂല്യം 17.19 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. നമ്പർ 5, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൻ്റെ GDPയുടെ ആകെ പണമൂല്യം 24.39 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. നമ്പർ 4, കർണാടക. കർണാടക GDPയുടെ ആകെ പണമൂല്യം 25 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. നമ്പർ 3, ഗുജറാത്ത്. ഗുജറാത്തിൻ്റെ GDPയുടെ ആകെ പണമൂല്യം 25.62 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. നമ്പർ 2, തമിഴ്നാട്. തമിഴ്നാടിൻ്റെ GDPയുടെ ആകെ പണമൂല്യം 28.3 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്. നമ്പർ 1, മഹാരാഷ്ട്ര. മഹാരാഷ്ട്ര GDPയുടെ ആകെ പണമൂല്യം 38.79 ലക്ഷം കോടി ഇന്ത്യൻ രൂപയാണ്.